ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഒരാളുടെ ദേഷ്യം കൊണ്ടും അവിവേകം കൊണ്ടുമുള്ള ദോഷം ബാലൻസ് ചെയ്യുന്നത് മറ്റൊരാളുടെ ക്ഷമയും വിനയവും ശാന്തതയും കൊണ്ടാണ്. ഒരു കുടുംബത്തിലെ അംഗങ്ങളെല്ലാം ഒരേ സ്വഭാവക്കാരായിരിക്കണം എന്നില്ല. എടുത്തുചാട്ടക്കാരനും അവിവേകിയും മുൻകോ മുൻകോപിയുമായ ഒരാൾ അവിടെ ഉണ്ടാകും. എന്നാൽ അതേ കുടുംബത്തിൽ തന്നെ സാത്വികനും ശാന്തനും വിവേകപൂർവം ആലോചിച്ച് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവനുമായ ഒരാളുണ്ടായെന്നും വരാം. ഇവരിൽ ആരായിരിക്കും ആ കുടുംബത്തിൻ്റെ ഐക്യവും താളലയവും നിലനിർത്തുന്നത്? തീർച്ചയായും രണ്ടാമത്തെ ആളായിരിക്കും. അദ്ദേഹത്തിൻ്റെ വിവേകവും വിനയവും ക്ഷമയുമാണ് ആ കുടുംബത്തെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കുന്നത്. മുൻകോപിയും അവിവേകിയും ആയവൻ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ആ കുടുംബം എന്നേ നശിച്ചുപോയേനെ. അതുപോലെ ഈ ലോകമാകുന്ന കുടുംബത്തിൻ്റെ ഐക്യവും താളവും ലയവും നിലനിർത്തുന്നത് മഹാത്മാക്കളാണ്, ഗുരുക്കന്മാരാണ്. അവരുടെ ക്ഷമയും സഹനശക്തിയും വിവേകവും സ്നേഹവും കാരുണ്യവുമാണ് ലോകത്തെ നിലനിർത്തുന്നത്. ഇല്ലെങ്കിൽ ഇതെല്ലാം എന്നേ നശിച്ചു നാമാവശേഷമായേനെ. മതവിശ്വാസങ്ങളുടെ അന്തസ്സത്ത മനസ്സിലാക്കി വിവേകബുദ്ധിയോടും ശാന്തതയോടും കൂടി പെരുമാറുന്ന ഒരംഗമെങ്കിലും ഒരു കുടുംബത്തിലുണ്ടായാൽ ഈ ലോകത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റുവാൻ സാധിക്കും. ഈ പരിവർത്തനം സൃഷ്ടിക്കുവാൻ ആധ്യാത്മികതയ്ക്ക് മാത്രമേ സാധിക്കൂ. മതവിശ്വാസങ്ങളുടെ യഥാർത്ഥ ദർശനം ഉൾക്കൊണ്ടാൽ അന്യരുടെ ദുഃഖം നമ്മുടെ ദുഃഖമായി മാറും. അന്യൻ്റെ സന്തോഷം നമ്മുടെ സന്തോഷമായി തീരും. ഹൃദയത്തിൽ കാരുണ്യം ഉണരും. മറ്റുള്ളവരുടെ കഷ്ടപ്പാടും വേദനയും അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കും. ആത്മാവിൻ്റെ ഏകത്വത്തെ സാക്ഷാത്കരിക്കുന്നതിലൂടെ മാത്രമേ മറ്റുള്ളവരോട് പൂർണ്ണമായ കാരുണ്യവും സ്നേഹവും തോന്നുകയുള്ളൂ. അതുതന്നെയാണ് ഓരോ മതവിശ്വാസങ്ങളുടെയും ആന്തരിക തത്വം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.